ഹായ്, ഇന്ന് നമുക്ക് ഒരു ബർത്ത്ഡേ പാർട്ടിയാണ് കേട്ടോ. നമ്മൾ ആദുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ, അതിൻ്റെ കേക്ക് ഞാനാണ് ചെയ്തിരിക്കണത്. കേക്ക് ഞാൻ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിനെക്കുറിച്ചുള്ള കമൻസുകളും ഒക്കെ ഒന്നിടാൻ മറക്കരുത്. ഇപ്പോൾ നമുക്ക് ബർത്ത്ഡേ പാർട്ടിയും കൂടി ഒന്ന് കാണാം. അളിയാക്കി കുട്ടി ഭയങ്കര ഡിസ്കഷനിലാണ്. എന്താ ഡിസ്കഷന്? രണ്ടാളതും കളിയിലാണ്, ഗെയിം കളിയിലാണ് കേട്ടോ രണ്ടാളും കൂടി. നമ്മൾ ആദുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആദു നോക്ക്, ഇങ്ങോട്ടൊന്ന് നോക്കിയാ എന്താണ് ഇതാ ആദു ഒക്കെ ഉണ്ട്. ഇതാ നമ്മളെ സിനി, ഇതാ എന്താ ഫിനു, ഇതാ സിനിയും ഫിനു ഒക്കെ വളരെ ടയേർഡാണ്, പണിയെടുത്ത് കുഴങ്ങിയതാണ്. ഫുഡ് വാങ്ങി ഡെക്കറേഷൻ ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കേക്ക്.
ഐബുനവിടെ കൊണ്ടുപോയിരിക്കടാ.
ഇതാ ഡെക്കറേഷൻസും
നോക്ക്, ഇവിടെ നോക്ക്, കാണില്ലോ നമുക്ക്
ഐബുനെ കൊണ്ടിരുത്ത്.
കാര്യങ്ങളൊക്കെ.
ബ്ലോക്കിൽ കാണാം.
അങ്ങനെ അതിന്റെ കേക്കിന്റെ ആൾക്കാർ അവിടെ എത്തി കേട്ടോ. എവിടെ നൈനും ഐഷും കൂടി പോയിരുന്നാലേ അവിടെ എല്ലാരും കൊണ്ടിരുത്തിയാണ്.
മാറി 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 മാറി
അവിടെ ഇരുത്താനെ, അവിടെ ഇരുത്താനെ. ഇസമോള്, ഐഷു, നൈനു ഒക്കെ പോയിരിക്കി, എല്ലാരും പോയിരിക്കി.
മാതു മാതു പാത്തു നോക്കട്ടോ, പാത്തുനെ ഏൽപ്പിച്ചിക്കണത്.
മാതാ നോക്ക്, പാത്ത് നോക്കട്ടോ. അതിനെ കൊണ്ട് ഇരുത്തടാ ഒന്ന് പോയിട്ട്.
എന്താണ് ഈ കാട്ടണേ?
ചെളിയെന്നെ അറിയാത്ത.
ആ കൊടുക്ക്.
ആ മാറിക്കോ മാറിക്കോ. ആ ആ ആ വാ, വേഗം വാ, വേഗം വാ.
എല്ലാരും കൂടി
ആ ഇനി എല്ലാവർക്കും കൊടുക്ക്.
അതിനെ
കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്ക്.
ഇവിടെ എടുത്തേക്ക് കൊടുക്കേ. ഐഷുവിന് കൊടുക്ക, ഐഷുവിന് കൊടുക്ക ആദ്യം. ഐഷുവിന് കൊടുക്കടാ. ഒരു കഷ്ണം എടുത്താൽ കൊടുത്തുവിട്ടാണ് എല്ലാരും.
ചൂട് കൊടുക്ക്.
ആ
നമ്മളെ ചക്കര ഇതാ നല്ല ഉറക്കാണ്.
അതാ.
ഇതാണ് കേട്ടോ നമ്മളെ ഫുഡ്. മധുഹൂത്തും സലാഡും ഒക്കെയാണ് ബർത്ത്ഡേക്കുള്ള ഫുഡ്. വേണ്ടിയേ ഇത് ബിരിയാണി അല്ല.
ആ
ഇതാ കൊടുക്ക് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്.
എന്നാ വാ, ഞാൻ കുറച്ച് തരാം.
ഇത്തിരി എടുത്ത് വായിൽ വെച്ച് കൊടുക്കടാ. ആ ബർത്ത്ഡേക്കാരൻ ഫസ്റ്റ് ടേസ്റ്റ് നോക്കുക.
കുഞ്ഞുട്ടിയെ
ക്യാമറ
അപ്പം എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്.
എല്ലാരും തിന്ന് ചർച്ചയിലാണ് എനിക്ക് തരില്ല.
ചിക്കൻ കൊടുക്ക്.
കുഞ്ഞാക്ക ജിരിക്ക്.
ജിരുന്നോ? ഞാനല്ല, ജിരിക്ക്, ഞാൻ അവിടെ നിന്നോ.
ഓല് പിന്നെ അവിടെ
അപ്പോ നമുക്ക് ചാനൽ ഫുള്ള്.
ഇങ്ങോട്ട് നോക്കി മോനോ, മോനോ രണ്ടാളും കൂടെ നോക്കി. ആ ആയിക്കോട്ടെ, അടുത്ത ആള്.
യെസ്.
എന്നാ വാ, ചെല്ല് ചെല്ല് ചെല്ല്.
എന്റെ ഇസമോളെ
ഇരുന്ന് വന്നോ.
കൊടുക്കണോക്കടാ.
മോനെ ഇരിക്കടാ.
അടുത്താള്, അടുത്താള്, അടുത്താള്.
നൈനോ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് നൈനോ.
ഓക്കെ, പാത്തു അടുത്ത്. പാത്തു നീക്കോക്ക്, പാത്തു നീക്കോക്ക്. ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് നോക്ക്.
ഇനി എന്താ? ഇനി എന്താ?
അതും പൊട്ടിച്ചു.
കഴിഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ? ചെല്ലി ചെല്ലി ചെല്ലി, കൊണ്ടെടുക്ക്, കൊണ്ടെടുക്ക്. ഞാൻ എടുത്തോളാന്നൊക്കെ. ഞാൻ പിന്നെ എടുത്തോളാം.
ഇനി പൊളിച്ച്, ഇനി പൊളിച്ച്, ഇനി.
അല്ല, ഞാൻ കാണുന്നില്ല, തല മാറ്റി.
പൊട്ടിച്ചാനടിയായോ?
പൊട്ടിച്ചോട്ടെ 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 പൊട്ടിച്ചോട്ടെ, എല്ലാരും പൊട്ടിച്ചോട്ടെ, എല്ലാരും പൊട്ടിച്ചോട്ടെ.
പരക്കെ പൊട്ടിച്ചിരുന്നു തല്ലുടി പൊട്ടിച്ചാൻ വേണ്ടി. മതി മതി മതി, പിച്ചി. ആ എന്തേ ഉണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കാനുള്ളതാണ്. പതുക്കെ കവർ ഏർപ്പാക്കല്ലേ.
മതി, ഇതാണ് തുറന്നടാ.
മതി, മറ്റവർക്കൊന്നും വലിയവർക്കൊന്നും മാറ്റി.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് പർച്ചേസിങ്ങും ബർത്ത്ഡേ പാർട്ടിയും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, ഗൂഡല്ലൂർക്ക്. നല്ല ചൂടാണ്, നമുക്ക് ചൂട് പറ്റണില്ല. അപ്പോൾ പിന്നെ കാണാം.